ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി തോരനാണ്. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് അര കിലോ കഴുകി വൃത്തിയാക്കിയ നെത്തോലിയാണ്. നെത്തോലി തോരന് ആവശ്യമായി ഇരുപത് ചുമന്നുള്ളി, കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത് ആണ് എടുത്തിട്ടുള്ളത്. വാളൻപുളി എടുത്തിട്ടുണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളത് കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നെത്തോലി തോരന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അര ടീസ്പൂൺ കടുകിടാം. ഇനി ചുമന്നുള്ളി ഇടാം. വറ്റൽമുളക് ഇടാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചുമന്നുള്ളി ഇടാം. പച്ചമുളക് അരിഞ്ഞിടാം. ഇനി ഉള്ളി ഒരു ബ്രൗൺ കളർ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കാം. ഇനി ഇഞ്ചി അരിഞ്ഞു വെച്ചത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അരപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നെത്തോലി ഇടാം. ഇനി വാളം പുളി പിഴിഞ്ഞത് ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വേകാനായി വയ്ക്കാം. നമുക്കിപ്പോൾ ഈ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്ക് അടപ്പ് തുറന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇടാം. ഈ വെള്ളം പറ്റുന്ന വരെ ഒന്ന് ചെറിയ തീയിൽ വയ്ക്കാം. ഇപ്പോൾ നെത്തോലി തോരൻ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.